ഇന്ന് കൊഴുക്കട്ട ശനി. പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് യേശു ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ ലാസറിന്റെ ഭവനം സന്ദർശിക്കുകയും ലാസറിന്റെ സഹോദരിമാർ പെട്ടെന്ന് തന്നെ മാവ് കുഴച്ചൊരു വിഭവമുണ്ടാക്കി ഈശോയ്ക്ക് വിരുന്ന് നൽകുകയും ചെയ്തു. പെസഹായ്ക്ക് മുന്നേ ഈശോ കഴിച്ച ഒരു കുഞ്ഞു വിരുന്നായിരുന്നു അത്. ഈ വിരുന്നിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പരമ്പരാഗത രീതിയിൽ അരിപ്പൊടി കുഴച്ച് മധുരം ചേർത്ത് കൊഴുക്കട്ടയുണ്ടാക്കുന്നു. ഇതിനെ ലാസറിന്റെ ശനി എന്നും പറയും. ഇന്ന് സുലഭമാണെങ്കിലും അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന മധുരം ചേർക്കുന്ന ഈ പലഹാരം വലിയൊരു പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ്. അപ്പോൾ എല്ലാവർക്കും കോഴിക്കോട്ടെ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ കോഴിക്കോട്ട റെഡിയായി കേട്ടോ. നല്ല ശർക്കരയും തേങ്ങയൊക്കെ വിളയിച്ച് ചേർത്ത നല്ല രുചികരമായ കൊഴുക്കട്ട. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ കൊഴുക്കട്ട തിരുനാൾ ആശംസ.